ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി എന്ന് കേട്ടിട്ടില്ലേ? അത് അക്ഷരാർത്ഥത്തിൽ നടന്നത് തിരുവനന്തപുരത്ത് റിപ്പബ്ലിക് ദിന പരേഡ് ചടങ്ങിലാണ്. കഴിഞ്ഞ ദിവസം ഗവർണർ ARIF MOHAMMED KHAN നിയമസഭയിൽ പോയി നടത്തിയ നാടകം നമ്മുടെ മുന്നിലുണ്ട്. അത് സർക്കാർ തിരിച്ചടിയാണ് എന്ന രൂപത്തിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ സർക്കാർ പ്രതീക്ഷിച്ചതുപോലെയല്ല കാര്യങ്ങൾ നടന്നത് എന്നത് ഒരു വസ്തുതയാണ്. ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം മുഴുവൻ വായിക്കുമെന്ന് സർക്കാരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നിരുന്നാലും ഇത്ര പെട്ടെന്ന് അവസാനിപ്പിക്കുമെന്ന് കരുതിയിട്ടുമില്ല. കുറച്ചൊക്കെ വായിക്കും, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പരാമർശങ്ങൾ ഒഴിവാക്കിയേക്കും എന്ന് കരുതിയിരുന്നു. എന്തായാലും കുറച്ചുകൂടി വായിക്കും എന്നൊക്കെയാണ് സർക്കാർ പ്രതീക്ഷിച്ചത്. എന്നാൽ സർക്കാരിന്റെ പ്രതീക്ഷ തകർത്തുകൊണ്ടാണ് കേവലം 1 മിനിറ്റ് 17 സെക്കൻഡ് മാത്രം നയപ്രഖ്യാപന പ്രസംഗം വായിച്ച്, എന്ന് വെച്ചാൽ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ആദ്യ ഭാഗവും അവസാന ഭാഗവും വായിച്ച് ഗവർണർ സ്ഥലം വിട്ടത്. ഇതിന് കൃത്യം ഒരു മറുപടി കൊടുത്തു, അല്ലെങ്കിൽ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുത്തു മുഖ്യമന്ത്രി റിപ്പബ്ലിക് ദിന ചടങ്ങിൽ. പ്രേക്ഷകർ ഇപ്പോൾ കാണുന്ന ഒരു ഫോട്ടോ, ആ ഫോട്ടോയിൽ മുഖ്യമന്ത്രിയെ തൊഴുതു നിൽക്കുന്ന ഗവർണർ, എന്നാൽ ഗവർണറെ തൊഴാതെ ഗവർണറുടെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കി നിൽക്കുന്ന മുഖ്യമന്ത്രി. അവിടെയാണ് ഇന്നലെ എന്നോട് കാണിച്ചതിന് ഇന്നിതാ തിരിച്ച് ഞാൻ നൽകുന്നു എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി നൽകിയ ഒരു മറുപടിയുടെ എല്ലാ ഭാവങ്ങളും അടങ്ങിയ ഒരു ഫോട്ടോയാണ് അത്. മാതൃഭൂമിയിലാണ് ആ ഫോട്ടോ വന്നിരിക്കുന്നത്. ആ ഫോട്ടോ പ്രേക്ഷകർക്ക് കാണാം, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ആ ദൃശ്യത്തിലുള്ളത് ഗവർണർ, മുഖ്യമന്ത്രി, കൂടാതെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, അത് തൊട്ടടുത്ത് മുഖ്യമന്ത്രി, അത് തൊട്ടടുത്ത് ഗവർണർ എന്ന നിലയിലാണ് അവിടെ സീറ്റിംഗ് അറേഞ്ച്മെന്റ് നടത്തിയത്, അവിടെ ഇരിപ്പിടം ഒരുക്കിയത്. ആ ഇരിപ്പിടത്തിൽ ഏകദേശം അരമണിക്കൂറിലധികം ഗവർണർ ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയും ഗവർണറും ഒരു വാക്കുപോലും സംസാരിച്ചില്ല, ഒന്ന് മുഖത്തേക്ക് നോക്കുക പോലും ചെയ്തില്ല. ഈ സമയത്തെല്ലാം മുഖ്യമന്ത്രി ശിവൻകുട്ടിയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ബോധപൂർവം തന്നെയാണ് എന്ന് ആ സംസാരം കണ്ടാൽ മനസ്സിലാകും. കാരണം തൊട്ടപ്പുറത്തിരിക്കുന്നത് ഗവർണറാണ്. ഗവർണർക്ക് മുഖം കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ച് ഉറച്ചാണ് മുഖ്യമന്ത്രി ചടങ്ങിന് വന്നത്. അതുകൊണ്ട് തന്നെയാണ് ശിവൻകുട്ടിയുമായി സംസാരിച്ചു കൊണ്ടിരുന്നത് മുഖ്യമന്ത്രി. കാരണം അത്തരമൊരു ചടങ്ങിൽ വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കില്ല മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി ഒരു വേദിയിലും വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയില്ല. അവിടെ അങ്ങനെ ഇരിക്കേണ്ടി വന്നത് തൊട്ടടുത്ത് ഗവർണർ ഉണ്ടാകുകയും ഗവർണറോട് സംസാരിക്കാതിരിക്കാനുമാണ് എന്ന് ആ ശരീരഭാഷയിൽ നിന്ന് നമുക്ക് കൃത്യമായും മനസ്സിലാകുകയും ചെയ്യും. നേരത്തെ നിയമസഭയിൽ നടത്തിയ അദ്ദേഹത്തിന്റെ നാടകങ്ങൾക്ക് അതേപോലെ മറുപടി കൊടുക്കുകയാണ് ചെയ്തത് മുഖ്യമന്ത്രി എന്ന കാര്യം സംശയമേയില്ല. ഗവർണർ റിപ്പബ്ലിക് ദിന ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നത് തന്നെ നാം കണ്ടതാണ്. അദ്ദേഹം എത്തുന്നു, നേരെ കാറിൽ നിന്നിറങ്ങുന്നു, അവിടെ കൂടിയിരുന്നവരെ വിഷ് ചെയ്യുന്നു, അഭിവാദ്യം ചെയ്യുന്നു, നേരെ പോഡിയത്തിലേക്ക് കയറുന്നു, പോഡിയത്തിൽ കയറി പതാക ഉയർത്തുന്നു, അതിനുശേഷം പരേഡ് സ്വീകരിക്കുന്നു. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയുടെ അടുത്ത് വന്ന് ഇരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രി എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോഴും രണ്ടുപേരും മുഖാമുഖം നോക്കുന്നില്ല. അതുമാത്രമല്ല, അവിടെ ഗവർണർ ഇരിക്കുന്നു, മുഖ്യമന്ത്രി ഇരിക്കുന്നു, നേരത്തെ പറഞ്ഞതുപോലെ ശിവൻകുട്ടി ഇരിക്കുന്നു. അപ്പോഴും രണ്ടുപേരും സംസാരിക്കുന്നില്ല. ഏകദേശം അരമണിക്കൂറധികം അങ്ങനെ ഇരുന്നതിന് ശേഷമാണ്, ചടങ്ങുകൾ അവസാനിച്ചതിന് ശേഷമാണ് ഗവർണർ എഴുന്നേറ്റ് പോകുന്നത്. എഴുന്നേറ്റ് പോകുമ്പോഴാണ് മുഖ്യമന്ത്രിയെ തൊഴുന്നത്. പക്ഷേ മുഖ്യമന്ത്രി ഒരു ഭാവവും പ്രകടിപ്പിക്കാതെ, പ്രത്യഭിവാദ്യം ചെയ്യാതെ ഗവർണറെ രൂക്ഷമായി നോക്കുന്ന ഫോട്ടോ, ആ ഫോട്ടോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും തരംഗമായി മാറിയിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള ഈ തർക്കം ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കില്ല. ഗവർണർ Kerala ത്തിൽ നിന്ന് പോയാൽ മാത്രമേ, ഇനിയും അദ്ദേഹത്തിന് 8-9 മാസത്തോളമുണ്ട് കാലാവധി തീരാൻ, പോയാൽ മാത്രമേ ഈ പ്രശ്നം തീരുകയുള്ളൂ എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. പക്ഷേ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ ഇത്തരം പ്രതികാര നടപടികൾ പാടില്ല എന്നും സർവകലാശാലകളെ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കുമെന്നും അത് അവിടെ ബാഹ്യ ഇടപെടലൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞത് നാം കേട്ടതാണ്. എന്ന് വെച്ചാൽ സർവകലാശാലകളിൽ ബാഹ്യ ഇടപെടൽ പാടില്ല എന്ന് വെച്ചാൽ സർക്കാരിന്റെ ഇടപെടൽ പാടില്ല, മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ പാടില്ല. BJPക്ക് ഇടപെടാം, സർക്കാരിന് ഇടപെടാൻ പാടില്ല, പക്ഷേ എനിക്കിടപെടാം, അത് BJPക്ക് വേണ്ടിയായിരിക്കും എന്ന് പറയുന്നത് പോലെയാണ് അദ്ദേഹം സംസാരിച്ചത്. അതോടൊപ്പം തന്നെ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളുണ്ടാകും, അതേപോലെ രാഷ്ട്രീയമായ വിശ്വാസങ്ങളുണ്ടാകും, അത് ചിലപ്പോൾ എതിർചേരിയിലായിരിക്കും. അങ്ങനെ വരുമ്പോഴും ഒരു കയ്യേറ്റത്തിലേക്ക് പോകരുത് എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. ഗവർണർ പ്രസംഗിക്കുമ്പോൾ വലിയ തത്വങ്ങൾ പറയുകയും പ്രാവർത്തികമാക്കാൻ വരുമ്പോൾ അതൊക്കെ മറന്നുപോവുകയും ഒരു വാശിയുടെ ധാർഷ്ട്യത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുകയും ധിക്കാരത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ARIF MOHAMMED KHAN എന്ന ഗവർണറെയാണ് നമ്മൾ കുറച്ചു കാലമായി കാണുന്നതും കഴിഞ്ഞ ദിവസം നിയമസഭയിൽ കണ്ടതും അതുതന്നെയാണ്. അതിനാണ് ഇപ്പോൾ റിപ്പബ്ലിക് ദിന ചടങ്ങിൽ മുഖ്യമന്ത്രി ചുട്ട മറുപടി കൊടുത്തത്.